നമ്മുടെ ഉള്ളിലുണ്ട്. യോഹന്നാന്റെ ലേഖനത്തിൽ വളരെ വ്യക്തമായി പറയുന്നു, ലോകത്തിലുള്ളവനേക്കാളും വലിയവൻ നമ്മളിലുണ്ട്. നമ്മുടെ ഉള്ളിലാണ് കർത്താവ്. ഹല്ലേലൂയ. അപ്പൊ കർത്താവ് കൂടെ ഉണ്ടായിട്ട് പിന്നെ എന്തിനാ നിരാശപ്പെടുന്നത്? എന്തിനാണ് നമ്മൾ ഭാരപ്പെടുന്നത്? ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്, വിഷയം വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ കുലുങ്ങി പോകരുത്. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ എങ്ങനെ നിൽക്കണം? സിയോൻ പർവ്വതം പോലെ ഉറപ്പോടെ നിൽക്കണം. ഹല്ലേലൂയ. എന്നാൽ പിശാച് ആഗ്രഹിക്കുന്നത് എന്താണ്? നമ്മളെ കുറിച്ച് എന്താണ് ആഗ്രഹിക്കുന്നത്? കുലുങ്ങി പോകണമെന്നാണ്. ഏത് മേഖല കുലുങ്ങി പോകണം? നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? വ്യതിചലിച്ചു പോകണം, കുലുങ്ങി പോകണമെന്നാണ് ആരാഗ്രഹിക്കുന്നത്? പിശാച് ആഗ്രഹിക്കുന്നത്. മാർക്കോസിന് സുവിശേഷം 4-ാം അധ്യായം 35 മുതൽ താഴോട്ട് നമുക്ക് വായിച്ചാട്ടെ. മാർക്കോസിന് സുവിശേഷം 4-ാം അധ്യായം 35 മുതൽ. മോനെ നിങ്ങളൊന്ന് വായിച്ചാട്ടെ, എടുത്തേ. മാർക്കോസിന് സുവിശേഷം
അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോക.
വായിച്ചു വായിച്ചു വായിച്ചു.
അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോകുക എന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ പുരുഷാരത്തെ വിട്ട് ഞാൻ പടകിൽ ഇരുന്നപോലെ അവന്റെ കൊണ്ടുപോയി. മറ്റ് ചെറുപടകുകളും കൂടെ ഉണ്ടായിരുന്നു.
ഇവിടെ നോക്കണം, കർത്താവ് പറയുകയാണ് ഗദരദേശത്തേക്ക് പോകുവാൻ. കർത്താവ് പറയും നമുക്ക് അക്കരയ്ക്ക് പോകാം. കർത്താവിന്റെ വാക്ക് കേട്ട് 12 ശിഷ്യന്മാരും പടകിൽ കയറി. തുടക്കത്തിൽ ശാന്തമായിരുന്നു. എന്നാൽ പെട്ടെന്നാണ് അവസ്ഥകൾക്ക് വ്യത്യാസമുണ്ടായത്. നമ്മുടെ ജീവിതത്തിലും അതുപോലെ തന്നെയാണ് പ്രിയരെ. ശാന്തമായ അന്തരീക്ഷം മാറുവാൻ, സന്തോഷകരമായ അനുഭവം മാറാൻ പെട്ടെന്ന് അവസ്ഥകൾക്ക് മാറ്റം വരും. കഴിഞ്ഞ ദിവസം മാളയിൽ ഒരു സഹോദരൻ മുങ്ങി മരിച്ച കാര്യം നമുക്കറിയാം. ഗൾഫിലേക്ക് പോകേണ്ടതായിരുന്നു തലേ ദിവസം, അല്ല പിറ്റേ ദിവസം ഗൾഫിൽ പോകേണ്ട ആള് തലേ ദിവസം എന്ത് ചെയ്തു? ഭാര്യ വീട്ടിൽ പോയി, അവിടെ യാത്ര ചോദിക്കുവാൻ പോയി. അവിടെയുള്ള പുഴയിൽ കുട്ടികൾ ഒരുമിച്ച് കുളിച്ചു, കുട്ടികളെ കുളിപ്പിച്ചു. അതിനുശേഷം താൻ കുട്ടികളെ കരയ്ക്ക് നിർത്തിയിട്ട് താൻ ആ പുഴയിലേക്ക് എടുത്ത് ചാടി. പിന്നെ പൊങ്ങിയില്ല. ഭാര്യയുടെയും മക്കളുടെ മുമ്പിൽ താൻ മുങ്ങി മരിക്കുവാനിടയായി. നോക്കി, സന്തോഷകരമായ ഒരു അവസ്ഥ എത്ര പെട്ടെന്നാണ് ദുഃഖകരമായി തീർന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. ഹല്ലേലൂയ. ഇവിടെ ശാന്തമായൊരു അന്തരീക്ഷമായിരുന്നു. പെട്ടെന്നാണ് ഒരു ചുഴലിക്കാറ്റ് അവിടെ രൂപപ്പെട്ടത്.
ശിഷ്യന്മാർ പോലും ഭയപ്പെട്ടു എന്ന് പറയുമ്പോൾ മുക്കുവന്മാർ ഭയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം വലിയ ചുഴലിക്കാറ്റാണ് ആ കടലിൽ രൂപപ്പെട്ടതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മുക്കുവന്മാർ ചെറിയ കാറ്റൊന്നും കണ്ടാലൊന്നും എന്ത് ചെയ്യത്തില്ല. പത്രോസും യാക്കോബും യോഹന്നാനും അന്ത്രയോസും ഒക്കെ ആരായിരുന്നു? മുക്കുവന്മാരായിരുന്നു. കടലിലാണ് അവർക്ക് ജോലിയായിരുന്നത്. അവിടെ നിന്നാണ് കർത്താവ് വിളിച്ചു വേർതിരിച്ചത്. അവർ പോലും ഭയപ്പെട്ടു പോയി. എത്ര വലിയ ചുഴലിക്കാറ്റാണ് അവിടെ രൂപപ്പെട്ടതെന്ന് നമ്മൾ തിരിച്ചറിയണം. ആ ചുഴലിക്കാറ്റ് രൂപപ്പെട്ടപ്പോൾ ആർക്കെതിരായിട്ടാണ് അവർ തിരിഞ്ഞത്? അവർ പറഞ്ഞൊരു കാര്യം എന്താ? ഗുരുവേ, ഞങ്ങൾ നശിച്ചു പോകുന്നത് നിനക്ക് വിചാരമല്ലയോ? നമ്മൾ നശിച്ചു പോകുന്നതുകൊണ്ട് വിചാരമുള്ളത് കൊണ്ടാണ് കർത്താവ് യേശു ക്രിസ്തു സ്വർഗീയ മഹിമ വെടിഞ്ഞ് താണ ലോകത്തേക്ക് ഇറങ്ങി വന്നത്. ഹല്ലേലൂയ. എന്നാൽ നമ്മൾ നശിച്ചു പോകാതിരിക്കേണ്ടതിന് താണ ലോകത്തേക്ക് ഇറങ്ങി വന്ന കർത്താവിനോട് ശിഷ്യന്മാര് ഒരു വിഷയം വന്നപ്പോൾ കർത്താവിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട് അവർ ചോദിക്കുന്നു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ ഗുരുവേ നിനക്ക് വിചാരമില്ലയോ? പിശാചിന്റെ പരിപാടി എപ്പോഴും ഒരു വിഷയം കൊണ്ടുവരുമ്പോൾ ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസത്തെ നഷ്ടപ്പെടുത്തി കളയുക എന്നതാണ്. അതിന് പിശാച് പ്രയോഗിച്ച വിധം നിങ്ങളൊന്ന് ചിന്തിക്കണം. ആദ്യം ശക്തമായ കൊടുങ്കാറ്റ് അല്ലെങ്കിൽ ചുഴലിക്കാറ്റ് അവിടെ കൊണ്ടുവന്നു. കാറ്റ് കടലിന്മേൽ അടിച്ചപ്പോൾ കടൽ ഇളകി. കടൽ ഇളകിയപ്പോൾ കടലിന് മീതിരിക്കുന്ന വഞ്ചി ഇളകി. വഞ്ചി ഇളകിയപ്പോൾ വഞ്ചിയുടെ ഉള്ളിലുണ്ടായിരുന്ന ശിഷ്യന്മാരുടെ ഹൃദയം യേശുള്ള വിശ്വാസം എന്ത് ചെയ്തു? ഇളക്കം തട്ടി. പിശാച് ചെയ്ത കാര്യങ്ങൾ ചിന്തിച്ചു നോക്കിയേ. കാറ്റ് അവിടെ ഉണ്ടായപ്പോൾ കടല് എന്ത് ചെയ്തു? ഇളകി. കടൽ ഇളകിയപ്പോൾ കടലിന് മീതിരിക്കുന്ന വഞ്ചി ഇളകി. വഞ്ചി ഇളകിയപ്പോൾ വഞ്ചിയുടെ ഉള്ളിലുണ്ടായിരുന്ന ശിഷ്യന്മാരുടെ വിശ്വാസത്തിന് എന്ത് വന്നു? ഇളക്കം തട്ടി. ആ ഇളക്കം തട്ടിയോട് അവർ പറഞ്ഞ്, ഞങ്ങളെക്കുറിച്ച് വിചാരമില്ലാത്ത ഒരു ഗുരുവാണ് ഞങ്ങളുടെ കൂടെയുള്ളത്. പിശാചിന്റെ ലക്ഷ്യം ഇത് തന്നെയാണ്. ഹല്ലേലൂയ. ഈ കുടുംബത്തിൽ ഒരു വിഷയമുണ്ടാകുമ്പോൾ, അന്ന് ഭാര്യ ഭർത്താവ് തമ്മിൽ വിഷയമുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ വിഷയമുണ്ടായാൽ അന്ന് പറയും, ഇന്ന് പ്രാർത്ഥന വേണ്ട, ഇന്ന് പ്രാർത്ഥിച്ചിട്ട് ആര് കേൾക്കാനാ, തല്ലി വിളിച്ച് പ്രാർത്ഥിച്ച്, അതുകൊണ്ട് ഇന്ന് പ്രാർത്ഥന വേണ്ട. ആർക്കെതിരാണ് തിരിഞ്ഞത്? ഭാര്യ ഭർത്താവിനെതിരായിട്ടാണോ, ഭർത്താവ് ഭാര്യക്കെതിരായിട്ടാണോ, മക്കൾക്കെതിരായിട്ടാണോ, മാതാപിതാക്കൾക്കെതിരായിട്ടാണോ തിരിഞ്ഞത്? ആർക്കെതിരായിട്ട് തിരിഞ്ഞേ? പ്രാർത്ഥന വേണ്ടെന്ന് പറഞ്ഞാൽ ആരോടാ പ്രാർത്ഥിക്കുന്നേ? ഭാര്യയോടാണോ, ഭർത്താവിനോടാണോ? അപ്പൊ ഈ വിഷയം വന്നപ്പോൾ ആർക്കെതിരായിട്ട് തിരിഞ്ഞേ? ഇന്നും സംഭവിക്കുന്ന അത് തന്നെയല്ലേ? പ്രിയരേ, ദൈവവചനം കേൾക്കുമ്പോൾ പിശാചിന്റെ തന്ത്രങ്ങളെ നമ്മൾ തിരിച്ചറിയണം.
എന്നാൽ കർത്താവ് യേശു ക്രിസ്തു ചെയ്ത കാര്യം, ഇതിന്റെ മൂല കാരണത്തെ കണ്ടുപിടിച്ചു. ആ കാറ്റിന്റെ പുറകിൽ വ്യാപരിക്കുന്ന ശക്തി എന്താണെന്ന് കർത്താവ് കണ്ടുപിടിച്ച് കാറ്റിനെ ശാസിപ്പാനിടയായി. കാറ്റിനെ ശാസിച്ചപ്പോൾ കടല് ശാന്തമായി. കടല് ശാന്തമായപ്പോൾ കടലിന് മീതിരിക്കുന്ന വഞ്ചി ശാന്തമായി. വഞ്ചി ശാന്തമായപ്പോൾ അതേ വഞ്ചിനുള്ളിലുണ്ടായിരുന്ന ശിഷ്യന്മാരുടെ ഹൃദയം ശാന്തമായി. അവർ പറയുന്നു, ഇവനാ കാറ്റും കടലും ഇവനെ അനുസരിക്കുന്നല്ലോ. ഹല്ലേലൂയ. ഒരു വിഷയം വരുമ്പോൾ, പ്രതികൂലം വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ അതിന് മൂല കാരണം നമ്മൾ എന്ത് ചെയ്യണം? കണ്ടുപിടിച്ച് അതിനെ ശാസിപ്പാൻ തയ്യാറായാൽ വിഷയത്തിന് പരിഹാരമുണ്ടാകുവാനിടയാകും. ഹല്ലേലൂയ. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഹല്ലേലൂയ. ഇപ്പോൾ ഇവിടെ കർത്താവ് യേശു ക്രിസ്തു അതിന്റെ മൂലകാരണത്തെ കണ്ടുപിടിപ്പാനിടയായി. പിശാചിന്റെ പരിപാടി നമ്മളെ ദൈവത്തിൽ നിന്നും അകറ്റിക്കളയുക എന്നതാണ്. തിമോത്തോസിന്റെ ലേഖനത്തിൽ പിശാച് വിശ്വാസം എന്ന മനുഷ്യനെ വ്യതിചലിപ്പിച്ച് കളയുന്ന വേറൊരു കാര്യം ഇടുന്നുണ്ട് അവിടെ. അത് ദ്രവ്യാഗ്രഹമാണ്. അവിടെ പറയുന്നു, ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലകാരണമല്ലോ. ചിലർ ഇത് കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടകന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നു. അപ്പോൾ വിശ്വാസം വിട്ടകന്നാൽ എന്ത് സംഭവിക്കും? ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീരുവാനിടയാകും. ഹല്ലേലൂയ. പ്രിയരെ, പിശാചിന്റെ തന്ത്രത്തെ നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ചറിയുവാനിടയാകണം. അല്ലെ, നമുക്ക് ലഭ്യമാകുന്ന ഇതുപോലെയുള്ള കൂട്ടായ്മകൾ ദൈവവചനം കേൾക്കുമ്പോൾ ദൈവവചന കേൾവിൽ നിന്നും വിശ്വാസം വർദ്ധിക്കുന്നുവെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുമ്പോൾ, ഈ ദൈവവചനം വായിക്കുമ്പോഴും ധ്യാനിക്കുമ്പോഴും ഒക്കെ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വിശ്വാസം വർദ്ധിപ്പിക്കാൻ ഇടയായിത്തീരും. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം, കർത്താവേ, എൻ്റെ വിശ്വാസത്തെ ഒന്ന് വർദ്ധിപ്പിക്കണമേ. പ്രതികൂലം വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ നിരാശപ്പെടാതെ കഴിഞ്ഞ കാലങ്ങളിൽ ഭക്തന്മാർ ധൈര്യത്തോടെ ഉറപ്പോടെ വിളിച്ചു പറഞ്ഞതുപോലെ ഒന്ന് ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് വിളിച്ചു പറയുവാൻ, അല്ലെങ്കിൽ പ്രതികൂലത്തിൽ നിന്ന് നിൽക്കുവാൻ എന്നെ ഒന്ന് സഹായിക്കണമേ എന്ന് പറയുവാനിടയാകണം. ഹല്ലേലൂയ. സ്തോത്രം ചെയ്താട്ടെ, ഉറക്കെ സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം എന്ന യാഗം അർപ്പിക്കുന്നവൻ ആരെ മഹത്വപ്പെടുത്തുന്നു? ഞാൻ പറഞ്ഞിട്ടല്ല സ്തോത്രം പറയുന്നത്. സ്തോത്രം ഹല്ലേലൂയ ഒരു യാഗമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പറയുന്ന ഓരോ വചനങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ദൈവത്തിന് മഹത്വം കരയേറ്റുവാനിടയാകണം. ഹല്ലേലൂയ.